അടുത്തും പറയാണ്, എന്നെ ഭൂമിയിൽ വെച്ചേക്കില്ല, നിന്നെ കൊന്നുകളയുന്നാണ് പറഞ്ഞതെന്ന് പറഞ്ഞു. അത് ആ ഷോ ഡയറക്ടർ അടുത്ത് അടക്കം പറഞ്ഞിട്ടുണ്ട് ഇങ്ങനെ. അപ്പൊ എനിക്ക് പേടിയായിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. ഞാനിവിടെ വാടകയ്ക്ക് ഫാമിലിയായിട്ട് താമസിക്കുന്നതാ. രണ്ട് പെൺപിള്ളേരാണ് എനിക്ക്. ആള് വീട്ടിലോട്ട് കയറി വരുമെന്ന് പറയണേ. അത് കട്ട് ചെയ്ത് കഴിഞ്ഞിട്ട് എനിക്ക് പേടിയായി.
ബിനു അടിമാലി ഈ പേര് കേൾക്കുമ്പോൾ തന്നെ ആളുകൾക്ക് മനസ്സിലാവും ആരാണ് എന്നത്. അതായത് സ്റ്റാർ മാജിക്കിലൂടെയും അല്ലാതെയൊക്കെ പല പല പരിപാടികളിലൂടെയും ജനങ്ങളിലേക്ക് അറിയപ്പെട്ട ഒരു കലാകാരൻ. പക്ഷെ ഇന്ന് ബിനു അടിമാലിയെ കുറിച്ച് അറിയാൻ കഴിയുന്ന ഒരു വാർത്ത വളരെ മോശമായ രീതിയിലുള്ള ഒരു വാർത്തയാണ്. നമ്മളൊക്കെ എല്ലാവരും വീഡിയോകൾ കാണുന്നുണ്ടാവും. ബിനു അടിമാലി ചെയ്യുന്ന അധിക കോമഡികളും മറ്റുള്ളവരെ തരം താഴ്ത്തിയിട്ടും മോശമായ രീതിയിൽ, അതായത് ബോഡി ഷെയ്മിങ് രീതിയിലുള്ള കോമഡികളാണ് അധികം ചെയ്യുന്നത്. അത് കണ്ട് ചിരിക്കാൻ കുറെ ആളുകളുണ്ട്. ഇതിനു മുന്നൊക്കെ വളരെ സഹതാപം തോന്നിയിരുന്നു. നമ്മൾക്ക് എല്ലാവർക്കും അറിയുന്ന ഒരു വാർത്തയാണ്. ബിനു അടിമാലിയും കൊല്ലം സുധിയൊക്കെ സഞ്ചരിച്ചിരുന്ന വാഹനം ആക്സിഡന്റ് ആയിട്ട് അത് കൊല്ലം സുധി മരണപ്പെട്ടു. അങ്ങനെ കൊല്ലം സുധിയുടെ വീട്ടിൽ ചെല്ലുന്ന സമയത്തുള്ള വീഡിയോകളൊക്കെ നമ്മൾ കണ്ടു. ബിനു അടിമാലിയോട് വളരെ സഹതാപം തോന്നിയിരുന്നു. പക്ഷെ ഈ വാർത്തകൾ കണ്ടിട്ട് നിങ്ങൾ പറയണം, കൊല്ലം ഈ ബിനു അടിമാലിയോട് സഹതാപമാണോ തോന്നുന്നത്, ദേഷ്യമാണോ തോന്നുന്നത്? അതായത് ബിനു അടിമാലിയും സോഷ്യൽ മീഡിയ മാനേജർ ജിനേഷും തമ്മിൽ പ്രശ്നങ്ങളുണ്ടായപ്പോൾ ആ ഫേസ്ബുക്ക്, ഇൻസ്റ്റാഗ്രാം ഇതിന്റെ ഒക്കെ പാസ്വേഡും കാര്യങ്ങളൊക്കെ ബിനു അടിമാലി ഏൽപ്പിച്ചിട്ട് ജിനീഷിന്റെ വീട്ടിലേക്ക് പോയി. പക്ഷെ കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം ഒരു പ്രശ്നങ്ങളുണ്ടായി. ആദ്യം ഇത് കേട്ടു നോക്ക്, എന്നിട്ട് പറയാം.
അങ്ങനെ പിറ്റേ ദിവസം സ്റ്റേഷനിൽ നിന്ന് വിളിക്കാണ്, ബിനു അടിമാലി നിങ്ങൾക്കൊരു കംപ്ലൈൻറ്റ് വന്നിട്ടുണ്ട്, നിങ്ങൾ സ്റ്റേഷൻ വരെ വരണമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ പിറ്റേ ദിവസം രാവിലെ സ്റ്റേഷനിലേക്ക് പോണ്. ഞാൻ അവിടുത്തെ സാറിനെ കണ്ടു. സാറേ, എന്നെ ഡേറ്റിന് ഞാൻ ആൾക്ക് പാസ്വേഡും കാര്യങ്ങളും കൊടുത്തിട്ടുണ്ട്. എന്റെ സ്ക്രീൻഷോട്ടും കാര്യങ്ങളും ഞാൻ എടുത്തു വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഓട്ടോമാറ്റിക് ആയിട്ട് എന്റെ ഫോണിൽ നിന്ന് അത് റിമൂവ് ആയിട്ടുണ്ട്, എന്റെ കമ്പ്യൂട്ടറിൽ നിന്നും അത് റിമൂവ് ആയിട്ടുണ്ട് എന്ന് പറഞ്ഞു. സാറിന് അത് മനസ്സിലായി. സാറ് ബിൻചേട്ടനെ വിളിച്ചു വരുത്തി. എന്നിട്ട് പറഞ്ഞു, സാർ നമുക്ക് ഇതെങ്ങനെയെങ്കിലും അക്കൗണ്ട് തിരിച്ച് കിട്ടാൻ നോക്കണം, നീ ഒരു കാര്യം ചെയ്യ്, നീ ഇവിടെ ഇരുന്ന് ഒന്ന് ട്രൈ ചെയ്യാന്ന് പറഞ്ഞു. അങ്ങനെ ആ സാറ് പറഞ്ഞ രീതിയിൽ പാസ്വേഡും കാര്യങ്ങളും വെച്ചിട്ട് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നടക്കുന്നില്ല. അങ്ങനെ സാർ പറഞ്ഞു, നീ ഒരു കാര്യം ചെയ്യ്, നിന്റെ വീട്ടിൽ പോയി ട്രൈ ചെയ്ത് നോക്കി. എന്ന് വെച്ച് കഴിഞ്ഞാൽ 3 വർഷം നിന്റെ കമ്പ്യൂട്ടർ നല്ലതൊക്കെ ഓപ്പറേറ്റ് ചെയ്തുകൊണ്ടിരുന്നായിരുന്നു, അപ്പോൾ കിട്ടാൻ ചാൻസ് ഉണ്ട് പറഞ്ഞു. അങ്ങനെ പാസ്വേഡും കാര്യം തന്നു വിട്ടു. ഞാൻ എന്റെ സിസ്റ്റത്തിൽ ട്രൈ ചെയ്തിട്ടും നടക്കുന്നില്ല. അപ്പോൾ ഞാൻ അതിന്റെ ടെക്നിക്കൽ ആളെ വിളിച്ച് ചോദിച്ചത് എന്തുകൊണ്ടാണ് ഈ അക്കൗണ്ട് കിട്ടാത്തത് എന്നുള്ള രീതിയിൽ ചോദിച്ചപ്പോൾ പറഞ്ഞു, ഇത് അക്കൗണ്ട് ഹാക്ക് ചെയ്ത് പോയതൊന്നുമല്ല, ഇത് ആരോ ഇങ്ങനെ അതായത് കണ്ടിന്യൂസ് ട്രൈ ചെയ്തിട്ടുണ്ട്. അങ്ങനെ ഇപ്പോൾ നമ്മൾ 3 പ്രാവശ്യം പാസ്വേഡ് തെറ്റിയടിച്ച് കഴിഞ്ഞാൽ അതായത് 24 മണിക്കൂർ വേണം. അത് കഴിഞ്ഞിട്ട് പിന്നെയും ട്രൈ ചെയ്തുകൊണ്ടിരുന്ന് കഴിഞ്ഞാൽ 48 മണിക്കൂറാവും. അപ്പോൾ എനിക്ക് എന്ന് വെച്ച് കഴിഞ്ഞാൽ ബിൻചേട്ടൻ പുതിയ ഫോൺ മേടിച്ചിട്ടുണ്ട്. ഈ ഫോൺ ലേക്ക് ആക്കാൻ വേണ്ടിയിട്ട് പല പ്രാവശ്യം ട്രൈ ചെയ്തതാണ്. എന്നെ വിളിച്ചതിനിടയ്ക്ക് വിളിച്ച് ചോദ്യം ചെയ്തു, ജിനീഷ് നീ തന്ന പാസ്വേഡ് തന്നിട്ട് അത് കയറാൻ പറ്റുന്നില്ല എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ ചേട്ടാ അന്ന് തന്നെ ചേട്ടൻ പാസ്വേഡ് ചേഞ്ച് ചെയ്ത് ഇട്ടുണ്ട്. അപ്പൊ എൻ്റെ ഫോണിൽ നിന്ന് അത് റിമൂവ് ആയി. അപ്പൊ നിങ്ങൾ പാസ്വേഡ് അതിന് ശേഷം ചേഞ്ച് ചെയ്ത പാസ്വേഡ് അടിച്ചാലാണ് പുതിയ പാസ്വേഡ് ആണ് അടിച്ചിട്ടുണ്ട്, അതാണ് മറന്നുപോയിട്ടുണ്ട്. അങ്ങനെ ട്രൈ ചെയ്ത് ട്രൈ ചെയ്ത് ഇത് പറ്റിയ സംഭവം.
ഇതിനൊക്കെ എന്താണ് പറയാ? കാരണം ഏതൊരു വ്യക്തിക്കും ചെറിയ കുട്ടികളോട് ചോദിച്ചാലും മനസ്സിലാവും. അതായത് ഫേസ്ബുക്ക്, യൂട്യൂബ്, ഇൻസ്റ്റാ, ഇതുപോലെ പിന്നെ സോഷ്യൽ മീഡിയ കാര്യങ്ങൾ, നമ്മളെ ഫോണിന്റെ ലോക്ക് തന്നെ ആയിക്കോട്ടെ, 2-3 പ്രാവശ്യം മാറ്റി അടിച്ചാൽ അത് ബ്ലോക്കായി പോകും. ഏതൊരാൾക്കും അറിയുന്നൊരു കാര്യങ്ങളാണ്. അപ്പൊ അതിന് പറയുന്നത് ജിനീഷ് അത് ഹാക്ക് ചെയ്താണെന്ന്. അതിനുശേഷം എന്തൊക്കെ സംഭവങ്ങളൊക്കെ നടന്ന് ഫേസ്ബുക്കൊക്കെ ഓക്കെ ആയി ഓപ്പണായി. അതിനുശേഷമാണ് ബിനു അടിമാലി ഒരു ഫോട്ടോ കാര്യങ്ങളൊക്കെ ഇട്ട സമയത്ത് അതിന്റെ അടിയിൽ ഫുള്ള് ബാഡ് കമന്റ്. പക്ഷെ ഇതിന്റെ മുമ്പ് ഇതുപോലെ ബാഡ് കമന്റുകൾ വന്നിരുന്നു. പക്ഷെ ആ സമയത്തൊന്നും ഈ മാനേജറായ ജിനീഷാണ് എല്ലാ കാര്യങ്ങളും ഫുൾ തെറികളും കാര്യങ്ങളൊക്കെ കാണുന്നത് ഈ മാനേജറാണ്. ബിനു അടിമാലി ഒന്നും അറിയുന്നില്ല. അവർ വീഡിയോ ചെയ്ത് അങ്ങനെ അപ്ലോഡ് ചെയ്യുന്ന കാര്യങ്ങളായിരുന്നു, അങ്ങനെ പോകുന്നു. അവർ സ്റ്റേജും പരിപാടികളും പ്രോഗ്രാമുകളായിട്ട് അങ്ങനെ പോവുകയാണ്. ഈ പരിപാടികളും ബാഡ് കമന്റുകളൊന്നും ഈ ബിനു അടിമാലി അറിയുന്നില്ല. പക്ഷെ ഇവ സ്വന്തമായിട്ട് ഉപയോഗിക്കാൻ തുടങ്ങിയപ്പോഴാണ് എനിക്ക് ഇത്രയും ബാഡ് കമന്റുകൾ ഉണ്ട് എന്ന് അറിയുന്നത്. പക്ഷെ ആ സമയത്തും ചിന്ത പോകുന്നത് എൻ്റെ ആദ്യത്തെ മാനേജർ അടുത്താണ്, അവനൊപ്പിച്ച പണിയാണ് ഇതാണെന്നാ പറയുന്നത്. നമ്മളങ്ങനെയാണ്. രാത്രി ഇപ്പൊ നമ്മളൊരു ഒറ്റയ്ക്ക് ഒരു ഇരുട്ടിൽ പോവുകയാണെങ്കിൽ, പേടിയുള്ള ഒരാളാണെങ്കിൽ ഒരു വാഴയില കണ്ടു കഴിഞ്ഞാൽ പ്രേതാണെന്ന് തോന്നിയാൽ നമുക്കത് പ്രേതമായിട്ട് തന്നെ തോന്നുള്ളൂ. പക്ഷെ ഇത് എന്ത് ചെയ്താലും അത് അവൻ ചെയ്ത പണിയാണെന്ന് ചിന്തിക്കുമ്പോൾ ആ രീതിയിലേക്ക്, ആ റൂട്ടിലേക്കാണ് പോവുക. എന്താണ് പിന്നെ ഇതിനൊക്കെ പറയാ? അവിടെ കൊണ്ടൊന്നും തീർന്നില്ല. പിന്നെയും ഈ ബിനു അടിമാലി ഈ ജിനേഷിനെ, അതായത് ആദ്യത്തെ മാനേജറെ വിളിച്ച് ഭീഷണിപ്പെടുത്തുന്നു, പോലീസിൽ കംപ്ലൈന്റ് കൊടുക്കുന്നു. പിന്നെ അവന്റെ നേരെയാണ് പിന്നെയും പോയിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും ആദ്യത്തെ മാനേജർ പറയുന്ന കാര്യങ്ങളൊന്നും, ജിനേഷ് പറയുന്ന കാര്യങ്ങളൊന്നും കേട്ടോക്കാം.
ആള് പറയണ ആളുടെ ഫേസ്ബുക്കിൽ അത് തെറികൾ വിളിക്കുന്നതൊക്കെ ഞാനാണെന്ന് പറയണേ. അതായത് ഞാൻ നോക്കിക്കൊണ്ടിരുന്ന ടൈമിൽ ഒരു ഫോട്ടോയോ വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ അതായത് 40% ആളുകൾ തെറികൾ വിളിക്കാറുണ്ട്. അത് ഞാൻ ആ സ്പോട്ടിൽ ഡിലീറ്റ് ചെയ്യാറുണ്ട്. എന്ന് വെച്ച് കഴിഞ്ഞാൽ പറഞ്ഞ കമൻറ്റ് ഡിലീറ്റ് കളയാറുണ്ട്. ഇപ്പം ആൾക്ക് ഡിലീറ്റ് ചെയ്യാൻ അറിയില്ല. അപ്പൊ അത് ഞാൻ ചെയ്യിക്കുന്നതാണ് ആൾ പറയണേ. ഞാൻ നോക്കിക്കൊണ്ടിരുന്ന ടൈമിൽ എങ്ങനെ ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഇപ്പൊ നീ വീഡിയോ എല്ലാവർക്കും പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നില്ലേ, ആളൊരു പടത്തിന്റെ പ്രൊമോഷന് പോയി, ആ വീഡിയോ ഞാനാണ് ഉണ്ടാക്കിയതെന്നാണ് പറയണത്. അത് ഞാൻ എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുത്തു, അത് തന്നെ നാറ്റിച്ചുകൊണ്ടിരിക്കുകയെന്നാണ് പറയണത്. ആള് പറയണത് നീ നിന്റെ വീട്ടിലോട്ട് ഞാൻ ഇപ്പോൾ വരും, ഞാൻ കൊട്ടേഷൻ ടീമുകളെ കൊണ്ടുവരും, അതായത് നിന്നെ ഞാൻ ഈ ഭൂമിയിൽ വെച്ചേക്കില്ല എന്നാണ് ആൾ പറയണത്. ആൾക്ക് ഹൈക്കോടതി judge, police officer, quotation team ഇവരൊക്കെ ആയിട്ടാണ് കണക്ഷൻ എന്ന് പറയുന്ന ആള്.
നീ ഫോൺ കട്ട് ചെയ്തു, 10 മിനിറ്റിനുള്ളിൽ നിന്നെ രണ്ട് ടീമുകളെ എന്നെ വിളിക്കുന്നു പറഞ്ഞു. അത് കഴിഞ്ഞ് കുറച്ച് നേരം എന്നെ വിളിക്കണം രണ്ട് ടീം, അതായത് ഒരു ഇടുക്കി ജില്ലയുടെ ആരാണെന്നൊക്കെ പറഞ്ഞ് അവർ വിളിച്ചു. അത് കഴിഞ്ഞിട്ട് കുറച്ച് കഴിയുമ്പോൾ വേറെ ആൾ വിളിച്ചു. അവരും ഇതുപോലെ ഭീഷണിപ്പെടുത്താം. അവർ പറയുന്നത് വെച്ചാൽ ഞാൻ വീഡിയോ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ആൾക്ക് എതിരെയെന്ന് പറയുന്നത്. അങ്ങനെ ഒരു സംഭവമില്ല, എവിടെ വേണമെങ്കിലും തെളിയിക്കാം. ഞാനത് അതിൻ്റെ പിന്നാലെ പോയിട്ടില്ല. ഞാൻ എൻ്റെ വർക്ക്, എൻ്റെ പരിപാടി ഫോട്ടോഗ്രാഫിയാണ്. അത്
ഈ ബിനു അടിമാലി ജിനീഷിന്റെ പിന്നാലെ പോകുന്നതിന് മുമ്പ് ബിനു അടിമാലിയുടെ മുമ്പുള്ള വീഡിയോകൾ അതിന്റെ കമന്റ്സും കാര്യങ്ങളൊക്കെ നോക്കിയാൽ മനസ്സിലാവും. അതായത് ജിനേഷ് അപ്ലോഡ് ചെയ്തിരുന്ന ആ സമയത്തുള്ള വീഡിയോകളുടെ കമന്റ്സ് നോക്കിയാൽ മനസ്സിലാവും. ഇത് കമന്റ്സ് ഇപ്പം വരുന്നതാണോ, ബാഡ് കമന്റ് ഇപ്പോൾ ഉള്ളതാണോ, അല്ല ആദ്യം മുതലേ ഉള്ളതാണോ എന്നൊക്കെ ബിനു അടിമാലിക്ക് നോക്കിയാൽ മനസ്സിലാവില്ലേ. പിന്നെ എന്തിനാണ് ഇതിന്റെ പിന്നാലെ ഇങ്ങനെ പോകുന്നത്? അതിനുശേഷം ഈ ബിനു അടിമാലി ജിനീഷിനെ ഒരു പ്രാവശ്യം കണ്ടപ്പോ എന്താണ് സംഭവിച്ചതെന്ന് ജിനീഷ് പറയും.
ആ ടൈമിൽ പുള്ളിക്കാരൻ അതായത് എന്നെ കണ്ടു. ഒരു 10-20 ആർട്ടിസ്റ്റും ഒരു 50 ക്രൂ, ടോട്ടൽ അവിടെ ഒരു 50 ക്രൂവിന് മേലുണ്ടാവും. ആ ടൈമിൽ എന്നെ വിളിച്ച് റൂമിൻ്റെ ഉള്ളിലോട്ട് വലിച്ച് കയറ്റി ലോക്ക് ചെയ്തു. അവിടെ നിന്ന് എന്നെ ചെയ്യാത്ത കാര്യങ്ങളൊന്നുമില്ല. അതായത് എൻ്റെ ക്യാമറയ്ക്ക് വേണ്ടിയിട്ട്, അതായത് ക്യാമറ ബാഗ് ഉണ്ടായിരുന്നു എൻ്റെ കയ്യിൽ. അപ്പം അത് പരമാവധി വലിച്ച് കൊടുക്കാണ്ടായപ്പോൾ എന്നെ കഴുത്തിൽ പിടിച്ച് ഞെക്കി ക്യാമറ ബാഗ് വാങ്ങി നിലത്തടിച്ചു. അത് കഴിഞ്ഞിട്ട് കഴുത്തിൽ പിടിച്ച് ഞെക്കി എന്നെ ഉന്തി തള്ളി അവിടെ ഇട്ടു, ചവിട്ടി കൂട്ടി. അത് കഴിഞ്ഞിട്ട് ഇവർക്ക് പുറത്ത് നിൽക്കുന്ന ആർട്ടിസ്റ്റുകൾ കതക് തുറക്കാൻ പറഞ്ഞിട്ട് തുറക്കുന്നില്ല. എന്നെ അവിടെ കഴുത്തിൽ പിടിച്ച് ഞെക്കിക്കൊണ്ടിരിക്കുക. അപ്പോൾ അവിടുത്തെ എല്ലാവരും കൂടി ആ ഡോറ് ചവിട്ടി പൊളിച്ചിട്ടാണ് എന്നെ പുറത്തേക്ക് ഇറക്കണത്. അവർ ചവിട്ടി തുറക്കുന്ന ടൈമിൽ എൻ്റെ കഴുത്തിലാൾ ഞെക്കിക്കൊണ്ടിരിക്കുക. അങ്ങനെ എൻ്റെ ഡയറക്ടർ വന്നു. ആളോട് കാര്യം പറഞ്ഞു, ഇവിടെ നിന്നും അങ്ങനെ ചെയ്യാൻ പറ്റില്ല എന്നൊക്കെ പറഞ്ഞ് അവിടെ അത് അവർ പ്രത്യേകിച്ചൊന്നും പറഞ്ഞൊന്നുമില്ല. ഞാൻ നേരെ ആ ചാനലിൻ്റെ ഹെഡിലോ അവിടെ പോയി സംസാരിച്ചു. അവർ വേണ്ടത് ചെയ്യാന്ന് പറഞ്ഞു. എല്ലാവരുടെ അടുത്തും പറയാണ്, എന്നെ ഭൂമിയിൽ വെച്ചേക്കില്ല, നിന്നെ കൊന്നുകളയുന്നാണ് പറഞ്ഞതെന്ന് പറഞ്ഞു. അത് ആ ഷോ ഡയറക്ടർ അടുത്ത് അടക്കം പറഞ്ഞിട്ടുണ്ട് ഇങ്ങനെ. അപ്പം എനിക്ക് പേടിയായിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. എൻ്റെ ക്യാമറയ്ക്ക് 96,000 രൂപ പണി ഉണ്ട്. 1.5 മാസമായി ഞാൻ ക്യാമറ നന്നാക്കാൻ.
നമ്മുടെ ഇടയിലും ചില ആളുകളൊക്കെ അങ്ങനെ ഉണ്ടാവും. നമ്മൾ എത്ര പറഞ്ഞു കൊടുത്താലും അത് മനസ്സിലാക്കാൻ പറ്റാത്ത ആളുകളുണ്ടാവും. പിന്നെ നമ്മുടെ പിന്നാലെ വന്നുകൊണ്ടേയിരിക്കും. അങ്ങോട്ടുള്ള സത്യാവസ്ഥ കാര്യങ്ങൾ പറഞ്ഞു കൊടുത്താലും പിന്നെയും നമ്മുടെ പിന്നാലെ വന്നുകൊണ്ടേയിരിക്കും. അതുപോലുള്ള ചില ആളുകളുണ്ടാവും. എന്തായാലും ബിനു അടിമാലിയും ജിനേഷും തമ്മിലുള്ള ഒരു ഫോൺ സംഭാഷണം അതും കൂടെ ഒന്ന് കേട്ടോ.
അല്ല, നമ്മൾ വഴക്കല്ല ജിനീഷ് ഭായി.
ഹലോ. ആ ആ
ഞാനിപ്പോഴും പറഞ്ഞാൽ ഞാൻ എൻ്റെ ബന്ധങ്ങളും എൻ്റെ കോട്ടപ്പുറത്തിനോട് ചോദിച്ചാൽ അറിയാൻ പറ്റും. ഞാനൊരു ദുർബല മനുഷ്യനാണ്. ഞാൻ ആരോടും ഒരു ഉപദ്രവത്തിനോ ഒന്നിനും പോകാത്ത, എനിക്ക് എൻ്റേതായിട്ടുള്ള ബന്ധങ്ങൾ എന്നാന്ന് കോട്ടപ്പുറം അവിടെ കണ്ട് ഞെട്ടി, എന്നാ അടിമാലി എനിക്ക് ഇവരുടെ നമ്പറൊക്കെ മേടിച്ചു തരാമോ എന്നൊക്കെ ചോദിച്ചോണ്ട് തിരുവനന്തപുരത്ത് വന്നിട്ട് നമ്മളങ്ങനെ ഒരു രീതിയിലുള്ള മിസ്യൂസ് ചെയ്യാത്ത ബന്ധങ്ങളാണ്. ഈ ബന്ധങ്ങളൊക്കെ നമുക്കുള്ളതാണ്. ഇനിയിപ്പം എന്റെ ജിനീഷ് ഭായി അറിയില്ല, മജിസ്ട്രേറ്റ് വരെ എന്റെ വീട്ടിൽ വന്നു വെച്ച് എനിക്ക് ആ രീതിയിലുള്ള ബന്ധങ്ങളും കാര്യങ്ങളും ആയിട്ട് വളരെ ഒതുങ്ങി ജീവിക്കും.
ഈ വീഡിയോയിൽ നിങ്ങളുടെ അഭിപ്രായം എന്താണ്? കമന്റ് ചെയ്യുക.